സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് റംബുട്ടാന്റെ വിളവെടുപ്പും വിശേഷങ്ങളാണ് Haritha Keralam News ഈ വീഡിയോയിലൂടെ ഏഹ്, പറയുന്നത്. ഇപ്രാവശ്യം നല്ല വിളവുണ്ട്. ഏഹ്, കുറച്ച് നേരത്തെ കായ്ക്കാനും ഏഹ്, കാവൊഴിച്ചിലില്ലാണ്ടിരിക്കാനൊക്കെ കുറച്ച് കാര്യങ്ങൾ, ടിപ്സുകൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ആ വിവരങ്ങളൊക്കെ നമുക്ക് പറയാം. സ്വാഗതം Haritha Keralam ന്യൂസിലേക്ക്.
റംബുട്ടാൻ്റെ എൻ എയ്റ്റി എന്ന് പറഞ്ഞ ഇനമാണിത്. അതിനകത്ത് കായ്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാവുകയും ചെയ്യും, നല്ല മധുരമുള്ള ഇനമാണ്. അപ്പോൾ അതിൻ്റെ വളപ്രയോഗവും പരിപാലനമൊക്കെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ വീട്ടുവളപ്പിൽ ഒന്നോ രണ്ടോ റംബുട്ടാനൊക്കെ കൃഷി ചെയ്ത് തികച്ചും ജൈവ രീതിയിൽ രാസകീടനാശിനി കടിക്കാതെ കഴിക്കണമെന്ന്. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും വീഡിയോ ഉപകാരപ്രദമാവും. എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം നമുക്കറിയാം, ജൂലൈ പകുതിയോടുകൂടിയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ ശേഷം ഞാൻ ചെയ്തത്, അപ്പം നമ്മൾ തടമൊന്ന് ചെറുതായിട്ട് തുറന്നു. തടമൊന്ന് തുറന്ന് നമ്മൾ വീട്ടുവളപ്പിൽ ഒത്തിരി പച്ചിലേക്ക് ഉണ്ടാവില്ല, പെട്ടെന്ന് അഴുകുന്ന പച്ചിലേക്ക് ഉണ്ടാവില്ലേ, അത് വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ട് ചുറ്റും ഇട്ട് കൊടുക്കുക, ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ നമ്മൾ ഒരു ഒരു ബക്കറ്റ് ഫുള്ള് പച്ചച്ചാണക കുഴമ്പാക്കി എടുക്കുക. ആ കുഴമ്പ് ഇതിന് മുകളിൽ വിതറി കൊടുക്കുക. പിന്നെ ലേശം മണ്ണും വിതറുക. അപ്പോൾ ഇത് ചീഞ്ഞിട്ട് പെട്ടെന്ന് വളമായിക്കോളും. അപ്പം നല്ല തളുപ്പ് വന്ന് നല്ല തളിരിലയൊക്കെ വന്ന് റംബുട്ടാൻ നല്ല ഉഷാറായിക്കോളും. ഇതാണ് മെയിനായിട്ട് ഞാൻ ചെയ്ത വളപ്രയോഗം. പിന്നെ ചെയ്ത് നമ്മളെ ഒരു ഓഗസ്റ്റ് പതിനഞ്ച് പകുതിയോടുകൂടി നമുക്കറിയാം മഴയുടെ ശക്തിയൊക്കെ കുറയൂല്ലേ. ആ സമയമായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്ന് പ്രൂൺ ചെയ്തു. അപ്പോൾ വർഷത്തിൽ ഒരു തവണ പ്രൂൺ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ മഴയുടെ ശക്തി കുറയുമ്പോഴത്തേക്കും ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ചുറ്റും മുകളിലേക്ക് പോകുന്ന ശിഖരങ്ങളൊന്ന് കട്ട് ചെയ്തു. പിന്നെ താഴേക്ക് വരുന്ന ഉപ ഉപശിഖരങ്ങളില്ലേ, തൂങ്ങി നിൽക്കുന്ന ശിഖരങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ അവിടുന്ന് ശിഖരങ്ങൾ ഉപശിഖരങ്ങളായി വന്ന് ഒരു കുട പോലെയാവും, നല്ല ബുഷായി മാറും. അപ്പോൾ അതിൽ ധാരാളം കായ്ക്കുമ്പോൾ കാണാനും ഭംഗിയുണ്ടാവും. അതാണ് പ്രൂണിങ് ചെയ്യുക. പിന്നെ ഞാൻ ചെയ്തത് ഒരു ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെ, ഡിസംബർ ജനുവരിയാണ് റംബുട്ടാൻ പൂക്കുന്നൊരു സമയം. അതുവരെ പിന്നെ നനച്ചിട്ടില്ല, നനച്ചിട്ടില്ല, വേറെ മറ്റു വളപ്രയോഗമൊന്നും കാര്യമായിട്ട് ചെയ്തില്ല. അപ്പോൾ ഡിസംബർ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പൂത്ത് പൂത്ത് കുറേ കായകളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ആ വളപ്രയോഗത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പൂത്ത് വരുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ നനയ്ക്കാൻ തുടങ്ങണം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ വെച്ച് നനയ്ക്കുക. നനയ്ക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പൂപൊഴിച്ചിലും കാബ് കാപൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് പൊട്ടാഷ് അത്യാവശ്യമാണ് ചെടിക്ക്, ചെടിയുടെ വളർച്ചയ്ക്ക്. അപ്പോൾ നമുക്കെന്താ പറയുക, പൊട്ടാഷ് മേടിച്ചിടാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ചാരം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ചാരം ചുറ്റും ഇട്ട് കൊടുത്ത് നനച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് എഫക്റ്റീവ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ കഞ്ഞിവെള്ളമില്ലേ, നമ്മുടെ പഴയ കഞ്ഞിവെള്ളം മറിച്ച് കളയുന്ന അതിനകത്തേക്ക് കുറച്ചുകൂടി ചാരമൊക്കെ ഇട്ടിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ രണ്ടുമൂന്ന് വളപ്രയോഗങ്ങളാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നന്നായിട്ട് പൂത്ത് കായ്ച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം കൂടുതൽ കായകളുണ്ടായി. പക്ഷേ നമുക്ക് കാലം തെറ്റി മഴ കാരണം കുറേ എന്തായി, കുറേ കുറച്ച് കാവൊഴിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നമുക്ക് സഫീഷ്യൻ്റായിട്ട് ഇഷ്ടംമാതിരി നന്നായിട്ട് ഫലം കിട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ഫലം കിട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് വളപ്രയോഗങ്ങൾ ചെയ്തിരിക്കുന്നത് ഈ പ്രാവശ്യത്തെ വളപ്രയോഗം.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ റംബുട്ടാന്റെ കൃഷി വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഓരോ വീടുകളിൽ എന്തെങ്കിലുമൊക്കെ ഫലവൃക്ഷങ്ങൾ, മാവോ പ്ലാവോ റംബുട്ടാനൊക്കെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ. ഇങ്ങനെ നല്ല ഫ്രഷ് ആയിട്ടുള്ള റംബുട്ടാൻ എന്താണ് കഴിച്ചതും അതിന്റെ ഫലമൊക്കെ എല്ലാം മ- നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോണ്ടാകുന്ന സന്തോഷം, നമുക്ക് കഴിക്കുമ്പോണ്ടാകുന്ന സന്തോഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു ന- ഒരു വീഡിയോയുമായി വരുന്നതാണ്. നന്ദി, നമസ്കാരം.